Reva എന്തിനടി നോക്കിയൊക്കെ ഇരിക്കണേ? എന്തൊരു സംഭവം?
ദുബായിൽ നിന്നും വന്ന 4 പല്ലുകൾ,
നാല് പല്ല്, രണ്ടെണ്ണം മുകളിലത്തെയും ഇതിലേതാ മുകളിലത്തെ പല്ല്, ഏതാ താഴത്തത് പല്ല്?
രണ്ടെണ്ണം താഴ്ത്തി. ഇത് വലുത് മോളിത്തെ, താഴത്തെ കുഞ്ഞ പല്ല,
ആ അതെ, മൊയില് പല്ലപ്പോ അല്ല, മൊയില് പല്ല് രണ്ടെണ്ണം പൊന്തിണ്ടായിരുന്നു.
പാൽപ്പല്ല്. അത് ഇതാണ്.
അതെ,
പക്ഷെ ഇപ്പൊ ചെറുതാട്ടാ, പക്ഷെ മോളെ കാണുമ്പോ അത് വലുതായിരിക്കും.
ഇപ്പൊ എന്താ പരിപാടി ഇതുകൊണ്ട്?
ഇത് പെരപ്പുറത്ത് എറിയണ്ടേ, ആ ചടങ്ങിന് വേണ്ടി ഞാൻ അമ്മേനെ വിളിച്ചെടുത്ത്.
അതെ, അമ്മ കഷ്ടം വെച്ചിരിക്കണ്ടല്ലോ, എന്താ കാരണം? പെരപ്പുറത്ത് എറിയണ കാരണം?
കുട്ടി വരുന്നില്ല എറിയാൻ.
ആ ആമിക്കുട്ടിയെ മൊയില് പല്ല് എറിയണ എറിയണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വരുന്നില്ല.
എറിയാം മാമി.
ആമിയുടെ പല്ലത്തെ മുകളിലേക്ക് പോണ്. അങ്ങനെ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അത് ഷോർട്സ് എടുത്തു ആ സമയത്ത്, ലോങ് വീഡിയോ എടുത്തില്ല.
ചേട്ടാ ഒന്നും എടുത്തില്ല. അപ്പൊ ആമയുടെ പല്ല് നാളെ വരുന്നതായിരിക്കും.
ആമിയുടെ വായില് ആ പല്ല് തിരിച്ചു വന്നിട്ടുണ്ട് രണ്ടെണ്ണം.
കീരി തൊട്ടോക്കിലോട്ടെ കുഞ്ഞാ, ഈ മുകളിൽ രണ്ടെണ്ണം വരും.
ആ രണ്ടെണ്ണം വന്നു, എറിഞ്ഞപ്പോഴേക്കും വന്നു അല്ലേ രണ്ടെണ്ണം.
ഇടയ്ക്ക് നോക്കിയോളട്ടെ വരുന്നുണ്ടോന്ന്. കീരി വരും രാത്രി. ഓക്കെ, അപ്പൊ അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു.
എടുക്കാൻ വേണ്ടിട്ട്.
ഇനി എന്താണ് അടുത്ത പരിപാടി?
ഞാൻ ഇപ്പൊ ദുബായിൽ നിന്നും പല്ല് പറിക്കും ഇവിടെ വന്ന് എറിയനാ.
യെസ്,
അതെ,
കാണണ
ഒന്ന് കാണിച്ചു കൊടുത്തേ.
സൈക്കിളോടൊന്ന് കാണണം, ഒന്ന് കാണിച്ചു കൊടുത്തേ.
മ്യൂട്ട് റൗണ്ട് പോട്ടെ, റൗണ്ട് പോട്ടെ.
ഓ ഓ, സ്പീഡ് കൂടി, സ്പീഡ് കൂടി.
ആമിക്കുട്ടി അച്ചാച്ചൻ്റെയും അമ്മാമ്മയുടെയും വീട്ടിലേക്ക് പോണ മുന്നോടിയായിട്ട് നമ്മളെ വീടൊക്കെ അടിച്ച് ക്ലീൻ ചെയ്യണ് അല്ലേ? ആരെയാണ്? അച്ഛമ്മേനെ സഹായിക്കാണ്. ഇങ്ങോട്ട് കുമ്പിട്ട് അങ്ങോട്ട് അടിക്കുക.
തണ്ടന്
തണ്ടോ എൻ്റെ കുട്ടിയുടെ തണ്ടല് വരെ. ഇതടിച്ച് കഴിഞ്ഞിട്ട് വേണം അച്ഛന് വേറെ പണി തരാം കേട്ടാ. വീടടിച്ച് വൃത്തിയാക്കണ്ടേ?
അതൊക്കെ അമ്മ അവിടെ സോഫ കിടക്കുന്നുണ്ട്.
അമ്മയാ, അമ്മ ഇങ്ങോട്ട് പോയി സോഫയമ്മ എടുക്ക.
ആ ഇരുന്നിട്ടുണ്ട്.
ക്ഷീണിച്ചിട്ടല്ലേ?
ആ
അമ്മ കാലത്തൊട്ട് പണിയായിരുന്നു. അമ്മ ബാക്കിലും മുകളിലും ഒക്കെ അടിച്ചു വാരി എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ബാക്കിൽ ഒരാ പോയി ബാക്കിണ്ട്. അവിടെ കിടക്കുന്നുണ്ട്.
അയ്യോ,
അമ്മയെ കണ്ടോ?
അമ്മേനെയാ
ആ കണ്ടോ?
പാവം ക്ഷീണിച്ച് കിടന്ന് ഉറക്കായിട്ടുണ്ട്. രേവ ക്ഷീണിച്ചിട്ട് ഉറങ്ങാന്നല്ലേ? ക്ഷീണിച്ചിട്ടല്ല ഉറങ്ങണ?
എന്തെങ്ങനെ ചോദിക്കാൻ?
എൻ്റെ മോള് പറഞ്ഞതാ നീ പണിയെടുത്ത് ക്ഷീണിച്ച് ഉറങ്ങാന്ന്.
അവൾക്ക് വേറെ പണിയില്ല, നട്ടുച്ചയ്ക്ക് അടിച്ചു വരാൻ.
എപ്പോഴാ പോണ വീട്ടിക്ക്?
വീട്ടിലേക്ക് പോണം, പാക്ക് ചെയ്യണം സാധനങ്ങൾ.
പാക്ക് ചെയ്യേ. ഇപ്പൊ 2 മാസം അവിടെ പോയി നിൽക്കാൻ പോവാ.
ഏയ് രണ്ടാഴ്ച പോണ്ടേ? വായോ, റെഡിയാവാം.
അങ്ങനെ അമ്മേനെ കണ്ടു കഴിഞ്ഞു അല്ലേ മോളെ? മോളെ എങ്ങോട്ടാ പോണേ?
പോയാ?
ഹൈഡ് ആൻഡ് സീക്കാണോ? ഇങ്ങോട്ട് വാ.
ഓ
അരിനെല്ലിക്ക പൊട്ടിക്കാം നമുക്ക്. പൊട്ടിക്കാം. എവിടെയാ അരിനെല്ലിക്ക? മുകളിലേക്ക് നോക്ക്. കുലുക്കണാ? അതേടാ, അതേ അതേ അതേ.
അമ്മയ്ക്ക് കൊണ്ട് കൊടുക്ക്.
അച്ഛാ
അങ്ങനെ നമ്മുടെ ആമിക്കുട്ടിക്ക് അരിനെല്ലിക്ക് കുറച്ച് പൊട്ടിച്ചു കൊടുത്തു കേട്ടോ.
അച്ഛാ, എന്റെ മുടിയൊക്കെ നനവായി.
നനവാ?
ആ, ഇങ്ങനെ അടിച്ചോടിപ്പോ
എങ്ങനെ? ഹൗ അടിച്ചു വാരിപ്പോ എങ്ങനെ നനയണേ?
അങ്ങനെ കുത്തിട്ട് വരത്തു.
ഓഹോ, വേർത്ത് എന്റെ കുട്ടി.
വെള്ളം
മോളെ ഡ്രസ്സൊക്കെ മാറിയിട്ടല്ലേ എങ്ങട്ടാ പോണേ?
ഞാൻ മകനിട്ട് എനിക്കറിയില്ല.
ഇനി എന്നാ വരിക അറിയില്ലേ? കലണ്ടർ വേണോ മോൾക്ക് ഡേറ്റ് നോക്കാൻ?
വേണ്ട വേണ്ട.
ഇപ്പൊ എന്തിനോടെ വന്നിരുന്നേ? പഞ്ചാര കൊടുക്കാനാ?
ആ പഞ്ചാര
പഞ്ചാര എന്ത് പഞ്ചാര?
അച്ഛമ്മക്ക് പഞ്ചാര വേണ്ട ജീവനാ.
അതെ, ഒന്ന് കൊടുത്തേ പഞ്ചാര ജീവൻ.
പഞ്ചാര.
എവിടെ പഞ്ചാര? പഞ്ചാര ഉമ്മയാണല്ലേ?
അയ്യോ മതി, നക്കും.
അച്ചാച്ചനില്ലേ പഞ്ചാര?
ഏയ് ചാച്ചൻ പഞ്ചാര ജീവനല്ല.
അത്ര ജീവനില്ല പഞ്ചാര.
ആമിക്കുട്ടി എങ്ങോട്ട് പോണേ?
അമ്മാമ്മേന്റെ വീട്ടിലാണ്.
ഇനി എന്നാ വരിക? വീണ്ടും വീണ്ടും അച്ഛൻ ചോദിക്കാ എന്നാ വരികന്ന്.
അറിയില്ല, എനിക്കറിയില്ല.
രേവ ഇറങ്ങ
പോട്ടെ, പോവാൻ തോന്നുന്നില്ല, അതാ ഞാൻ അവിടെ
ഇന്നലെ പോയതാ റിഹേഴ്സലായിട്ട്. വീണ്ടും സന്തോഷം കണ്ട മൂത്ത്.
നല്ല പ്രതീക്ഷിക്കാതെ പോയത്.
ഇറങ്ങ
ഹാൻഡിൽ വിത്ത്
അച്ചാച്ചനോട് അച്ഛമ്മോടും പോയിട്ട് വരാന്ന്.
അച്ഛമ്മ, ഞാൻ പോവാനാ. ഇത് ഹഗ് ചെയ്യാൻ പറ്റില്ല, കാണില്ലല്ലേ?
എന്നാലും ഒരു കിസ് കൊടുത്തോ, ഫ്ലൈങ് കിസ്സെങ്കിലും. എന്നാലും കേറ്.
ഇവിടെ തന്നെ കേറട്ടെ അച്ഛാ, പോയിട്ട് വരാം.
പിന്നെന്തേ ഇനി അവിടെ നിന്ന് കേറും.
അമ്മ അമ്മ ബൈ.
അച്ഛമ്മോട് പറഞ്ഞാ പോയിട്ട് വരാന്ന്. ബൈ.
മുന്തിരിക്കോള ചക്കര വിളിച്ച് കഴിഞ്ഞില്ലേ? ബൈ
അച്ചാച്ചനോടോ?
ബൈ.
ആ
ചക്കര വേണ്ടല്ലോ.
ബൈ. നമ്മളെങ്ങോട്ടാ പോണേ? നമ്മളെങ്ങോട്ടാ പോണേ? ഇത് ഞങ്ങളെ
പുഴ നല്ല ഒഴുക്കുണ്ടിട്ടാ.
കരാഞ്ചിറപ്പുഴ കേട്ടോ. ഇത് നമ്മുടെ ഡോറയുടെ പ്രയാണം കാണുന്നവർക്ക് ഇതിന്റെ ടൂണൊക്കെ മനസ്സിലാവുന്നതാണ്. ചേട്ടൻ വേറെ കാറിന് സൈഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോ ഞാൻ പറയാൻ വന്നത്, ഇപ്പോ ഇന്നാണ് നമ്മൾ ശരിക്കും നിക്കാൻ പോണത് മാമന്റെ ഇടയ്ക്ക് അല്ലേ? ഇന്നലെ ട്രയൽ അടിച്ചതാ അല്ലേ ചേട്ടാ? ചേട്ടൻ അധികം ഇങ്ങോട്ട് നോക്കാൻ പറ്റില്ല, കാരണം ചേട്ടൻ കുഴിയാണ്.
നിറച്ച കുഴിയാ, അതാണ് കുഴി രണ്ടെണ്ണ എടുത്തോണ്ടിരിക്കുക.
അപ്പൊ ചേട്ടൻ വണ്ടി ഓടിച്ചോട്ടെ, ചേട്ടൻ നമുക്ക് ശല്യപ്പെടുത്തണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു എന്തെന്നിട്ടാമി, അപ്പൊ നമ്മൾ ഇന്ന് മാമന്റെ ഇടയ്ക്ക് ഇന്നാണ് നിക്കാൻ പോണത്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരൂ അല്ലേ? എന്നാ വരാൻ നമ്മ പറയാ. എനിക്ക് അച്ഛനെ കാണാൻ തോന്നിയാലോ വേഗം. അപ്പൊ അച്ഛൻ മോടി വരൂലേ? അച്ഛനെ മൊത്തം ശരിയൊന്നും കാണാനല്ലോ. അച്ഛൻ കുറച്ച് ദിവസം പോയി അല്ലാമി. അങ്ങനെ അപ്പൊ ഇനി നമുക്ക് മാമന്റെ അല്ല മാമന്റെ കൂടെ എത്തിയിട്ട് Day in My life ഒക്കെ എടുക്കണ്ടേ? അമ്മാമ്മയുടെ അടുത്ത് പോയിട്ട് ഇതൊന്ന് വാലട്ട് കിളിയാ. തത്തമ്മ.
വാഴക്കില്ല തത്തമ്മ
തത്തമ്മനെ ഉണ്ടാക്കിയതാണ് അമ്മീറ്റാ.
കയ്യോണ്ട്.
തത്തമ്മയായിട്ട് തോന്നുന്നുണ്ട് കേട്ടാ.
ആ എലകണില്ലേ ഓല്.
ഇളകുണ്ട്, വാല് മാത്രമേ ഉള്ളൂന്ന് മാത്രം.
ഏയ് കണ്ണൊക്കെ ഉണ്ട്.
അമ്മയുടെ ക്യാമറ നന്നായിട്ട് ഇളകുണ്ട്. അതെന്റെ കുറ്റല്ല, റോഡിന്റെ കുറ്റാണ്.
PWD.
അതെ. പിന്നെ എന്നിട്ട് വിശേഷം അമ്മ നമ്മുടെ പാക്ക് ചെയ്ത ഡ്രസ്സിന്റെ ഇതൊക്കെ ഉണ്ടാവണ്ടോ? ഞങ്ങള് കാര്യമായിട്ട് നിക്കാൻ പോവാ.
പിന്നെ എന്താ ടോയ്ച്ചൊക്കെ ഉണ്ട്.
അമ്മയുടെ ടോയ്സ് ഉണ്ട്, പെയിന്റ് ചെയ്യാൻ ഇതൊക്കെ എടുത്തിട്ടില്ലേ? കളർ പെൻസിലൊക്കെ എടുത്തിട്ടില്ലേ?
ആ ആ ഞാൻ എടുത്തിട്ടുണ്ട്, എല്ലാം കൊണ്ട് പോയിട്ടില്ല.
കളർ പെൻസിലൊക്കെ എടുത്തിട്ടുണ്ട്. ഒന്നും മറന്നു പോയിട്ടില്ല കുട്ടി. അപ്പൊ നമുക്ക് അച്ചാച്ചന്റെ കടയിലേക്ക് ഒന്ന് പോയിട്ട് വേണം പോവാൻ ചേട്ടാ.
ആ
ഊട്ടിക്ക് അച്ചാച്ചന്റെ കട വെയിലത്ത് കണ്ടിട്ടില്ലേന്ന് ഇന്നലെ ഇരുട്ടത്തെ കാണിച്ചു കൊടുത്ത അച്ചാച്ചൻ.
ആ
അതൊന്നല്ല, അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കാനേ അച്ചാച്ചന്റെ കടയിലേക്ക് ഒന്ന് പോണം കുട്ടിക്ക്. പോവാം.
ആ
അങ്ങനെ നമ്മൾ അച്ചാച്ചന്റെ കടയിലെത്താറായി.
Auditorium auditorium auditorium.
അച്ചാച്ചന്റെ കട ഒരു കാര്യം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കൊരട്ടിപ്പറമ്പിൽ ഓഡിറ്റോറിയം. ഇവിടെയാണ് നമ്മുടെ എന്ത് നടന്നത് കേട്ടാ.
കല്യാണം കല്യാണം
സിജേട്ടന്റെ മൊത്തം സന്തോഷം കണ്ട.
സന്തോഷം.
എന്നെ കിട്ടിയത് സിജേട്ടനെ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് എന്റെ
കല്യാണം അല്ലേ?
ഞാൻ എവിടെ നിർത്തണ്ടേ?
അച്ഛൻ കൈ പിടിച്ചു കൊടുത്തത്. നമുക്ക് അച്ഛന്റെ കടയുടെ ഫ്രണ്ടിൽ നിർത്താം.
കല്യാണം അല്ലേ? കല്യാണം നടത്തിയിട്ടുണ്ടോ?
കല്യാണം. ആ മാമിക്ക് മനസ്സിലായി.
അമ്മില്ലേ പണി തന്നെ ഉണ്ട്.
ആ അതെ, കല്യാണം കഴിഞ്ഞ ഓഡിറ്റോറിയാണ്. അന്ന് തൊട്ടാണ് സിജേട്ടന്.
ഇതേത് പുതിയ കട ഇവിടെ?
എനിക്കറിയില്ല കേട്ടോ ചേട്ടാ. എവിടെ പുതിയ?
ആ കടയില്ലേ?
ആ ഇത് പുതിയ കടയാണല്ലോ. എനിക്കറിയില്ല ഇതൊന്നുണ്ടായത്.
ഇവിടെ കട പുതിയല്ലോ.
ഇതാണ് കട.
ഇനിയിപ്പോ എന്തായാലും കടയിലേക്ക് കയറിട്ടെടുക്കാം. ഉദ്ദേശിച്ച സാധനം കിട്ടിയോ? ഇത് മേടിക്കാനാണ് ആമി അച്ചാച്ചന്റെ കട വെയിലത്ത് കാണണമെന്ന് പറഞ്ഞേ. എടെ നോട്ടെ, ബൈറ്റ്സ് അല്ലേ? ഇത് ഇവിടെ കൊച്ചു ടിവിയിൽ പരസ്യം കണ്ടിട്ടുണ്ട്. അത് ഈ സാധനത്തിന്റെ ചോക്കോസിന്റെ.
എന്തിന്റെ? ആ, അല്ല, ഇത് ബൈക്സാ.
അതാണ് അവള് ചോക്കോസ് ചോദിച്ചേ. ഞാൻ പറഞ്ഞു നാട്ടിലുള്ള.
അത് തന്നെയാണ്, രണ്ടും രണ്ട് കമ്പനിയാണുള്ളൂ.
യെസ്. അപ്പൊ അച്ചാച്ചോട് ടാറ്റ പറയും. വൈകിട്ട് വരുമ്പോ എന്തേലും പറയാണ്ടോ? വൈകിട്ട് വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരാൻ പറയാണ്ടോ?
ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞാൽ ഞാൻ കൊണ്ടുവരും.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു വെച്ചോ. ഇവിടെ വല്ല കൊട്ടക്കേക്ക് എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ പറഞ്ഞോ. കൊട്ടക്കേക്ക് വേണോ?
വേണ്ട.
പൊരി വണ്ടർ കേക്കൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
മറ്റേ കേക്ക് നമ്മുടെ കൊണ്ടുവച്ചോ.
ലോലിപോപ്പ് മതി.
ലോലിപോപ്പാ?
ആ, അതിലേതാ വേണം നമ്മൾ?
ആ ലോലിപോപ്പ് മതി. ഏത് കളർ വേണ്ടേ?
ഓറഞ്ച്.
ഓറഞ്ച്.
ഇതല്ലേ?
അപ്പൊ അത് അച്ഛൻ വരുമ്പോ കൊണ്ടുവന്നാ മതി അച്ഛാ.
എല്ലാവരും മറ്റേക്കെ മേടിക്കാറ് അല്ല.
അല്ലെങ്കിൽ ഇപ്പൊ വരുമ്പോ മതി.
ആ,
ഇത് വരുമ്പോ വേറെ വേണ്ട.
സഞ്ചിയുടെ.
ആ സഞ്ചിയിലിടും, മറക്കാണ്ട്. ഓക്കെ അമ്മി, അച്ഛനോട് ടാറ്റ പപ്പി പറയണ്ടേ? അച്ഛൻ നോക്കിയാ നമുക്ക് ടാറ്റ പറയാം. വാ വണ്ടി എടുക്കാം.
മണ്ണിൽ കച്ചാ.
അച്ഛാ ആ അച്ഛനോട് സാധനങ്ങൾ എടുത്ത് കൊടുത്തോണ്ടിരിക്കാ. അമ്മി അമ്മിനെ കാണാനില്ലല്ലോ.
ആ, ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
നമുക്ക് ചോക്കോസ് കിട്ടിയില്ല. പക്ഷെ ചോക്കോസിന്റെ തന്നെ പോലത്തെ വേറൊരു സാധനമാണെന്ന് പറഞ്ഞല്ലേ അച്ഛൻ.
ഇവിടെ എന്തോ കല്യാണം വന്നില്ല.
ഡൈനിങ് ബോഡി.
പാർട്ടി അതിന്റെ ഫുഡ് പാർട്ടി അതിന്റെ ഒന്ന്.
വേറെ ആരോ അയ്യോ പാർട്ടി അതിന്റെ ഫുഡ് കഴിക്കാൻ പോയിരുന്നു. ഞാൻ ഇത് ഓഫാക്കിയില്ല, അതുകൊണ്ട് എല്ലാരും കേട്ടു. കണ്ട സുജേട്ട ഈ വക ആൾക്കാരാണ്. യെസ്, അപ്പൊ നമുക്ക് പോവാം.
ആ
അമ്മമ്മയുടെ കാത്തിരിക്കണ്ടാവും.
അങ്ങനെ നമ്മുടെ അമ്മാമിയുടെ വീട് എത്താറായി. ഗേറ്റ് ഒക്കെ അമ്മാമിയോട് ഞാൻ ഒരു അരമണിക്കൂർ മുന്നേ ഗേറ്റ് തുറന്നിടാൻ പറഞ്ഞിരുന്നു ചേട്ടാ. അപ്പൊ അമ്മാമി പറയുന്നത് എവിടെ പോയി ഗേറ്റ് ഒക്കെ തുറന്നിട്ട്?
ഇത് ഞാൻ അടച്ചിട്ട് കണ്ടിട്ടില്ലേ?
ഇല്ലില്ല, ഇതിപ്പോ തുറന്നിട്ടതാ.
അതെ,
അയ്യോ, ബാക്ക് നോക്കാൻ ഞാൻ അങ്ങനെ ഇറങ്ങണോ?
ബാക്കിൽ അത് ഡോറ് ഇത്തിരി കൂടുതൽ തുറന്നിട്ടുണ്ട് ഇവിടെ.
അതെ, നിങ്ങൾ വെറുതെ ഇട്ടാ മതി. ആമി അമ്മാമിനെ കാണാനല്ലേടി.
അമ്മാമി
ആ ആമി എടുക്ക്, കവറൊക്കെ എടുക്ക്.
ഞാൻ
ഇവളിപ്പോ എടുത്തൊന്നും പോവില്ല, ചേട്ടന് വിഷമായി. ഇവളിപ്പോ ഒന്നൊന്നര വരെ വന്നിരിക്കണേ. അതൊക്കെ ഉടയ്ക്കുള്ളതാ, എടുത്തോ. ഓരോ ട്രിപ്പായിട്ട് എടുത്താ മതി. ആമി നടന്നോളൂ, നമ്മളൊന്നും കയ്യിലെടുക്കണ്ട പൊന്നെ. ഇത് എനിക്ക് സ്പെഷ്യലായിട്ട് നെല്ലിക്ക. വേണ്ട, നമ്മുടെ വീട്ടിലുണ്ടായതാ അവിടെ. ഞാൻ ഉപ്പിലിടാൻ വേണ്ടി കൊണ്ടുവന്നതാ. അമ്മ കേറൂ. ചെരുപ്പൊക്കെ കേട്ടിട്ടോ ആമി.
വേവ വീട്ടിൽ വരലായി ഫുഡ് കഴിക്കില്ല. എന്നിട്ട് സ്പെഷ്യല്.
അയ്യോ, കയ്യിൽ നിന്ന് കൂട്ടം കാണിച്ചു തരാൻ പറ്റില്ല. കൊടപ്പനറിയോ എല്ലാവർക്കും?
അറിയാം, വാഴയുടെ കുടപ്പൻ.
ആ, വാഴക്കൊടപ്പൻ, അതും പരിപ്പും.
പിന്നെ കോളിഫ്ലവർ, അതും കഴിഞ്ഞു കഴിഞ്ഞ.
അതെനിക്ക് വേണ്ട, അത് ചേട്ടൻ ചായയിലോട്ട് തന്നതാ. അപ്പൊ ഞാൻ വാഴക്കൊടപ്പനും പരിപ്പും ഇവിടെ തോരൻ വെച്ചിട്ടുണ്ടമ്മ. അപ്പൊ ഞാൻ വിചാരിച്ചത് ചോറുണ്ടാ. ചേട്ടൻ ചായ കുടിക്കട്ടെ. ആമിക്കുട്ടി കളിക്കാൻ വേണ്ടി അമ്മാമിനെ വിളിച്ചോണ്ടിരിക്കുക.
അങ്ങനെയല്ല, അതോടുകൂടി എടുക്കുക, അതോടുകൂടി എടുക്കടാ. അങ്ങനെയല്ലടാ.
ആമിക്ക് ചന്ദനത്തിരി കത്തിക്കാറിയില്ലേ?
നിനക്ക് കത്തിക്കറിയില്ലേ?
സ്വാമിനെ പ്രാർത്ഥിച്ചാ? ആയ്, നാമം ചൊല്ലിട്ട് വേണം ചന്ദനത്തിരി കത്തിക്കാൻ. അമ്മ നാരായണ ചെല്ലിയേ, നോക്കട്ടെ അറിയോന്ന്.
ചെല്ല്.
ആദ്യം
ആമിക്കറിയാം.
എനിക്കറിയോ?
അപ്പൊ ആമിക്ക് ചെല്ലുണ്ടാ.
ഇരിക്കും ഇരിക്കും
നൂതട്ടെ.
ഊതല്ല, കൈ കൊണ്ട് കെടുത്ത് ഇങ്ങനെ.
ഇരിക്കും.
അങ്ങി ചെല്ലിയേ, ചമ്മളമിട്ടിരിക്കേ.
അയ്യോ, മടങ്ങി
നിന്നിട്ടാണ് അവിടെ ചെല്ലാറ്. ആ
ചെല്ല്.
അമ്മ നാരായണ ചെല്ല്, ഉറക്കെ ചെല്ലേ, ചിരിക്കാൻ പാടില്ല.
ഉറക്കിയാ? അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
മരുന്ന്
ഇങ്ങട് വാ, ഇങ്ങട് വാ. എന്തിട്ടില്ലേ ഇത് പറഞ്ഞു, ഞാനെന്ത് പറഞ്ഞു? ഞാൻ പലതും പറയും.
എന്റെ കള്ളി
ഞാൻ ഇവിടെ പറഞ്ഞമ്മ പൈസ ഒന്നും ഇല്ല, ഫോണൊന്നും മേടിച്ചിട്ടില്ല. പൊട്ടി.
ഇതേതാ ഫോൺ?
ഇത് ഹോണർ.
പൊട്ടിക്ക്, നീ പൊട്ടിച്ച.
പൊട്ടിക്കട്ടെ, അൺബോക്സ് ചെയ്യാം നമുക്ക് എന്തായാലും. ആമി
ആമി ഓട്ടോറിക്ഷ കണ്ടപ്പോഴേ ഓട്ടോറിക്ഷ ഭയങ്കര ഇഷ്ടമാണ്, അതൊക്കെ നോക്കിക്കൊണ്ട്.
ഓട്ടോറിക്ഷ പോയി.
അപ്പൊ നമുക്ക് ഓട്ടോറിക്ഷ പോവാട്ടാ.
ഓട്ടോറിക്ഷ പോവാട്ടാ. അമ്മാമിയുടെ ഫോൺ അൺബോക്സ് ചെയ്യണ്ടേ? ഇതാണ് ഫോൺ. സ്വിച്ച് ഓൺ ആയിട്ടെ ചാർജ് ചെയ്തിട്ട് വേണോന്നറിയാനാ ചോദിച്ചത്. ഇതിന്റെ പ്രവർത്തന കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ അറിയില്ല.
ആ വന്നു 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 വന്നു.
അതൊക്കെ നീ തന്നെ അറിയണം.
എനിക്ക് ഐഫോണായിട്ടേക്ക് ബന്ധമുള്ളൂന്ന്
വലിയ പുള്ളിയാ.
അല്ല പിന്നെ. അപ്പൊ ഇതാണ് നമ്മുടെ ഫോൺ. ഇഷ്ടായോ അമ്മാമിക്ക്?
അത് എങ്ങോട്ട് നോക്കിയിട്ട് ചോദിച്ചിട്ട് അമ്മാമ്മയോട് ചോദിക്കണ്ടേ?
മോൾക്ക് ഇഷ്ടായോ? ആ എനിക്ക് തന്നെ വാങ്ങിക്കായിരുന്നു. അച്ഛാ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അപ്പൊ സന്തോഷമായിരുന്നു. ഇനിയെന്താ ചേട്ടൻ അറിഞ്ഞു ഞാൻ വീഡിയോ ഓണാക്കി എന്നുള്ളത്. അത് ആ മുഖം കണ്ടറിയാം.
അതെ ചിരിച്ചാ. എനിക്കറിയാം നന്നായിട്ട് കുടപ്പൻ നേരത്തെ.
ഏതത്? കൊടപ്പനും പരിപ്പ്. അതിൽ നേരത്തെ ഞാൻ കഴിച്ചത്.
അതെ, നേരത്തെ നീ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ ശരിക്കേ?
നമുക്ക് അവിടെ കിട്ടില്ലേ ഈ സാധനം.
അതെ, നന്നായിട്ട്.
അതാണ് ഇത് മീൻ കൂട്ടാൻ, സാമ്പാർ, മീൻ വറുത്തത്, കൊടപ്പനും പരിപ്പും.
സാധാരണ ഞാൻ വൈകിട്ട് ചപ്പാത്തി കഴിക്കാറ്.
അതെ, ചോറുണ്ടാക്കി.
ഒന്ന് വെറൈറ്റിക്ക് ഒന്ന് ചോറുണ്ടാക്കിയാണ്.
എങ്ങനെയുണ്ട്? ആമി പുറത്തുണ്ട് കേട്ടോ. ആമി ആരെ കാത്തിക്കണോണ്ട് വന്നേ ഒന്ന് പറഞ്ഞേ. അച്ചാച്ചനെ കാത്തിക്ക. അച്ചാച്ചനെ കാത്തിക്കുന്ന എന്തിനാ? ബൈക്ക് ഓടിക്കാൻ. അച്ചാച്ചൻ്റെ കൂടെ ബൈക്ക് ഓടിക്കാനാണ് അച്ചാച്ചനെ കാത്തു കൂട്ടി നിൽക്കണത്. അച്ചാച്ചൻ വരാനുള്ള ടൈം ആയിട്ടില്ല. ഓക്കെ, അപ്പൊ ഫുഡ് കഴിക്കിട്ടാ. അച്ചാച്ചി വന്നു. അതെ, അവൾക്ക് ഉഷ്ണിക്കുന്നുണ്ട്. അപ്പൊ കാറ്റ് കൊള്ളാൻ വേണ്ടിട്ടാ ബൈക്കിൽ പോണെന്ന്. കൊറേ നേരം വെയിറ്റ് ചെയ്യണ്. ഓരോ കാരണം പറയണതാണ്.
സഞ്ചിയായിട്ട് ഇറങ്ങി ഇറങ്ങി.
സഞ്ചിയൊക്കെ മേടിക്ക്. ആ
ഇറങ്ങി.
ആ ഉടുപ്പ് മാറിയിട്ടില്ലേ ഞങ്ങള്? ഏയ് പൊന്തിച്ചോണിച്ചണ്ട ചെരുപ്പ്.
ചെരുപ്പിടുണ്ടല്ലോ, വേണ്ട, ഇടണോ മാമി? ചെരുപ്പ് സാരില്ല മമ്മി, ചേട്ടിക്ക നല്ലതാ മമ്മീന്റെ ചേട്ടുന്നത്.
വളക്കട്ടെ വളക്കട്ടെ. അത് എന്റെ ബാഗിലാണ്. ഇപ്പൊ വേണോ? അമ്മ എടുത്തിട്ട് വരാം, ഒരു മിനിറ്റ്. ചെരുപ്പിട്ടു. ഉടുപ്പ് നോക്കിയോളൂ കേട്ടാ. ആ ആ ഇതെന്താ ഒരു സൈഡ് ഇരിക്കണേ? ഇന്ന് ഇന്നലെ ഇത്ര വലിപ്പുണ്ടായില്ലല്ലോ അച്ഛൻ. അത് ഉടുപ്പിട്ടായിരുന്നാ. അപ്പൊ അച്ചാച്ചന് കാണണില്ലല്ലോ തല കാരണം. ബൈ. ആ ഫോൺ വരണ്ട, ഞങ്ങൾ കട്ട് ചെയ്തോളാം. അച്ഛന് ഫോൺ അടിക്കുന്നുണ്ട്. ബൈ.
മാമി ടാറ്റാ.
കാറ്റ് കൊണ്ടിട്ട് വേയോ? കാറ്റ് കൊണ്ടിട്ട്. ഇന്നേ ഹൈറ്റ് കൂടിയ പോലെ ഉടുപ്പിട്ട് പോ. ആ
ടാങ്ക് മിൽക്ക് കേറിയിരിക്കുന്നുണ്ട് കുറച്ച്.
വല്ലാണ്ട് കേറിയിരിക്കുന്നുണ്ടല്ലേ?
ഏയ് പോണം. അമ്മി, അച്ഛൻ പോവാണോ? ടാറ്റ പോയി പറഞ്ഞോ. അയ്യോ വിഷമമുണ്ടോ? അയ്യോ അയ്യോ. അന്ന പൊക്കോ, അച്ഛൻ്റെ കൂടെ പൊക്കോ പൊക്കോ. ഏയ് പൊക്കോ. അമ്മാമിനെ പിടിച്ചിട്ട് കള്ളിപ്പെണ്ണാട്ടോ ചേട്ടാ. ചേട്ടാ അപ്പൊ ഒരു ബായ്. ഇങ്ങോട്ട് വായോ. അവിടുത്തെ ലൈറ്റ് ഇടൂ. അപ്പോ ഇനി ഇവിടുത്തെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും അല്ല ചേട്ടാ? ഇവിടുത്തെ dayinmylife ഒക്കെ വേണ്ടേ? വണ്ടി ഓണാക്കി ഞാൻ പറയുന്നത് കേൾക്കോ?
കേക്കണ്ടല്ലോ.
വാ. അപ്പോ ഇവിടുത്തെ dayinmylife ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.
അശോ ഭയങ്കര ഇരുട്ട്.
അപ്പൊ until then we are signing off. Bye bye.
മുടി ശരിയാക്കട്ടെ. അയ്യോ ബൈ.